ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് ഹോട്ടലിൽ എളുപ്പത്തിൽ ഉണ്ടാക്കുന്ന ഉള്ളി മസാലയാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. നല്ല രുചികരമായി എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം, മിനിറ്റുകൾ കൊണ്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ, ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കാണ്ട്. അപ്പോൾ ഞാനൊരു 4-5 സവാള എടുത്തിട്ടുണ്ട്. പിന്നെ ഇതുപോലൊരു തക്കാളി, ചെറിയൊരു തക്കാളി മീഡിയം സൈസ്, പിന്നെ ഒരു പച്ചമുളക് നടുകെ കീറിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുക്കറിലാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. നമുക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഞാനിതിലേക്ക് ഒരു 3/4 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ്, ഇത് സാധാ മുളക് പൊടിയാണ്, നിങ്ങൾക്ക് കശ്മീരി മുളക് പൊടി കളറിന് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനിതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3/4 ടേബിൾ സ്പൂണ് നമ്മളെ ചിക്കൻ മസാലയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നല്ല ടേസ്റ്റാണ് ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുമ്പോൾ, വേറൊന്നും പിന്നെ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇതാ ഇത് ഒരു നുള്ള് ബേക്കിംഗ് സോഡയാണ് കേട്ടോ, ഒരു നുള്ളാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഹോട്ടലുകാർ ഇതുപോലെയാണ് എളുപ്പത്തിൽ മസാല ഉണ്ടാക്കിയെടുക്കുന്നത്. എന്നിട്ട് കൈ വെച്ചിട്ട് ഇത് നല്ലോണം തിരുമ്മി യോജിപ്പിച്ചെടുക്കുക. എല്ലാ ഭാഗത്തും ആവോളം ഒന്ന് തിരുമ്മി യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ ഇതിലൊരു തുള്ളി പോലും വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങളെ കയ്യിൽ കറിവേപ്പില ഉണ്ടെങ്കിൽ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുക. നടുവിലൊരു ഇതാ ഇതുപോലെ ഒരു കുഴിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിൽ കൂടുതൽ എണ്ണയൊന്നും ചേർത്ത് കൊടുക്കണ്ട. ഞാനൊരു 2 ടേബിൾ സ്പൂണ് എണ്ണയാണ് ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വഴറ്റിയെടുക്കുമ്പോൾ നമുക്ക് കൂടുതൽ എണ്ണ ചേർത്ത് കൊടുത്തിട്ട് വഴറ്റിയെടുക്കേണ്ടി വരും. ഇതിങ്ങനെ ആകുമ്പോൾ കൂടുതൽ എണ്ണയൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതാ നമ്മൾ 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു പിടി മല്ലിയില ഇട്ട് കൊടുക്കാം. മല്ലിയില നമുക്ക് ഇതിൻ്റെ മേലെ ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കുക്കർ അടച്ച് വെച്ചിട്ട് 2 വിസിലായിട്ടോ അടുപ്പിച്ചെടുക്കേണ്ടത്. ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഒരു 2 വിസിൽ നമുക്ക് അടുപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതാ നിങ്ങളിത് അടി പിടിക്കുന്നുള്ളൊരു പേടി ഒന്നും വേണ്ട കേട്ടോ. അപ്പോൾ നമ്മളിതിൽ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കൊണ്ട് ഇതിൽ ഉള്ളിയൊക്കെ പെട്ടെന്ന് വഴന്ന് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ നമ്മളിത് കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിതാ നമ്മളിതാ ഒരു വിസിലടിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതാ രണ്ടാമത്തെ വിസിലും അടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ടിത് ചൂടാറേണ്ട ഇതിൻ്റെ വിസിൽ എന്താണ് എയർ പോകുമല്ലോ, അതിന് ശേഷം നമുക്ക് എടുക്കാം. ഇപ്പോൾ ഇത് എയറൊക്കെ പോയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നമ്മൾ തുറന്നെടുത്തിട്ടുണ്ട്. നമ്മൾ മേലിട്ട മല്ലിയിലയാണ് കേട്ടോ ആ കാണുന്നത്. ഇപ്പോൾ ഇതാ ഒട്ടും തന്നെ അടി പിടിച്ചിട്ടുമില്ല, എന്നാൽ നല്ല വഴന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഞാനൊരു സ്പൂൺ വെച്ച് കാണിച്ചു തരാം. കണ്ടല്ലോ, നല്ലോണം വഴന്ന് കിട്ടിയിട്ടുണ്ട്. എളുപ്പത്തിൽ നമ്മൾ വഴറ്റി വഴറ്റി ഒരു ബുദ്ധിമുട്ടും ചെയ്യാണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വഴറ്റിയെടുക്കുന്ന അതേ ടേസ്റ്റിൽ തന്നെയാണ് കേട്ടോ നമുക്കിത് കിട്ടുക. അപ്പോൾ ഇതാ കണ്ടല്ലോ, എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉള്ളി മസാലയാണ്. ഇനി ഇതിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ എഗ്ഗ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ നമ്മളിത് ചപ്പാത്തിയുടെ കൂടെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്തെടുക്കുക. അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.